ഇടുക്കി തൊടുപുഴ ഉടുമ്പന്നൂരിൽ മകന്റെ മർദ്ദനമേറ്റ പിതാവ് മരിച്ചു. അമയപ്ര സ്വദേശി വേലപ്പനാണ് മരിച്ചത്. മകൻ രാജേഷിനെ കരിമണ്ണൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്ന് ഉച്ചയോടെയാണ് വേലപ്പനും മകൻ രാജേഷും തമ്മിൽ തർക്കമുണ്ടായത്. മദ്യപിച്ചെത്തിയ രാജേഷ് മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയായിരുന്നു. പിന്നാലെ പിതാവിനെ ക്രൂരമായി മർദ്ദിച്ചു. അമയപ്രയ്ക്ക് സമീപം മൂത്തമകൻ രാജീവ് വാടകയ്ക്കെടുത്ത വീട്ടിലാണ് വേലപ്പൻ താമസിച്ചിരുന്നത്. വലിയ ബഹളം കേട്ട് നാട്ടുകാർ ഓടിയെത്തിയെങ്കിലും വേലപ്പനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ രാജേഷ് സമ്മതിച്ചില്ല. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് കരിമണ്ണൂർ പോലീസ് എത്തിയാണ് വേലപ്പനെ ആശുപത്രിയിൽ എത്തിച്ചത്.
വീടിൻ്റെ മുമ്പ് അവൻ്റെ രാജീവിൻ്റെ പെണ്ണുമ്പിള്ള നിൽപ്പുണ്ട്. അപ്പോൾ പറഞ്ഞു ചാത്തൻ അപ്പുറം കിടപ്പുണ്ടെന്ന് ചെന്ന് നോക്കിയപ്പോൾ ചോര കുളിച്ച് കിടക്കുക. ഉടനെ ഞാൻ മെമ്പറെ വിളിച്ചു. മെമ്പർ സ്റ്റേഷനിലേക്ക് വിളിച്ചു. സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ വന്നു. പോലീസുകാർ സഹിതമാണ് ഇവിടെ കൊണ്ടുപോകാൻ.
ഗുരുതരമായി പരിക്കേറ്റ വേലപ്പൻ തൊടുപുഴ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചതിന് പിന്നാലെ മരിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ ഡോക്ടർ നിർദ്ദേശിച്ചിട്ടും 108 ആംബുലൻസ് ഡ്രൈവർ കൊണ്ടുപോകാൻ തയ്യാറായില്ലെന്നും ആരോപണമുയരുന്നുണ്ട്.
ഇവിടുത്തെ ഈ ആംബുലൻസുകാരൻ കാണിച്ചത് വെറും ധിക്കാരമായ വർത്താനമായി പറഞ്ഞത്, ചെറിയ പറഞ്ഞാൽ. അതിപ്പോൾ ഇത് ഏറ്റവും വലിയ കൃത്യമായ രോഗിനെ കൊണ്ടുപോകാൻ പറ്റില്ല. ഏതാ കോട്ടയം കൊണ്ടുപോകാൻ പറ്റില്ല, അതിനപ്പുറം മരിക്കുമായിരിക്കും. അത് ഇവനാണ് തീരുമാനിക്കണേ. അത് തീരുമാനിക്കുന്നത് ഇവിടുത്തെ ഡോക്ടറാണ്. ഡോക്ടർ പറഞ്ഞു കൊണ്ടുപോകാൻ. 108 ആംബുലൻസ് വിളിക്കണത് ഇവിടുത്തെ കാരിക്കോട് ഡോക്ടറെ വിളിക്കണത്.
കസ്റ്റഡിയിലെടുത്ത രാജേഷിനെ ചോദ്യം ചെയ്തു വരികയാണ്. വേലപ്പന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാളെ ബന്ധുക്കൾക്ക് വിട്ടു നൽകും. 24 ഇടുക്കി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.